തുളസി വീട്ടിലുണ്ടോ? ഇല്ലെങ്കിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിച്ചോളൂ. സ്ഥലമില്ലെങ്കിൽ ഒരു ചട്ടിയിലെങ്കിലും നിർബന്ധമായും വെച്ച് പിടിപ്പിക്കാൻ മറക്കേണ്ട. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു ദിവ്യൗഷധമാണ് തുളസി. അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. തുളസി എന്ന അത്ഭുതച്ചെടി എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധാരണ സസ്യമാണ് തുളസിയെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ വളരെ ഏറെയാണ്. രോഗകാരണമായ ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ തുളസിയില അല്ലെങ്കിൽ തുളസി നീര് അല്ലെങ്കിൽ തുളസിയുടെ തണ്ട് അല്ലെങ്കിൽ തുളസിയുടെ പൂവ് ഇവ ഉപയോഗിച്ചുള്ള കഷായങ്ങളോ മരുന്നുകളോ ലേപനങ്ങളോ എല്ലാം വളരെ ഫലപ്രദമാണ്. രോഗപ്രതിരോധ ശേഷി ഏറെയുള്ള തുളസി നേരിട്ടോ അരച്ചോ വെള്ളം ചൂടാക്കിയോ കാപ്പിയുണ്ടാക്കിയോ എല്ലാം ഉപയോഗിക്കുന്നു. തുളസിയില നല്ല ഒരു പേൻ സംഹാരിയാണ്. പേനുള്ള മുടികളിൽ സ്ഥിരമായി പൂവുള്ള തുളസിക്കതിർ വയ്ക്കുന്നത് പേനുകളെ അകറ്റും. ഒന്ന് തിരുമ്മിയിട്ടാണ് ഇത് വെക്കുന്നതെങ്കിൽ പേനുകൾക്ക് ഇത് അസഹനീയമായ മണമായി അനുഭവപ്പെടുകയും ആ തലയിൽ വല്ലാതെ പേനുകൾ വളരാതിരിക്കുകയും ചെയ്യുന്നു. പേനിൻ്റെ മാത്രമല്ല, തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, താരൻ ഇവയ്ക്കും തുളസിയിലയും ചെമ്പരത്തിയിലയും കൂട്ടി അരച്ച് താളി തേച്ച് ഉപയോഗിച്ചാൽ ഏറെ ഗുണം കിട്ടുന്നതാണ്. മുഖത്തെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുവാനും തുളസിയിലകൾക്ക് കഴിവുണ്ട്. തുളസിയിലയും മഞ്ഞളും ഒന്നിച്ചരച്ച് തേച്ച് അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ നിന്ന് കഴുകിക്കളഞ്ഞാലും മുഖം ഏറെ ശോഭിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് മുഖസൗന്ദര്യം കൂടണോ എങ്കിൽ ഒരു ഉപായം പറഞ്ഞു തരാം. ചന്ദനവും തുളസിയും കൂടി കൂട്ടി അരച്ച് നല്ലപോലെ പേസ്റ്റാക്കി മുഖത്ത് പുരട്ടി വെച്ച് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നിന്നാൽ കുട്ടികളുടെ ചർമ്മം വളരെ മൃദുലവും രോഗപ്രതിരോധ ശക്തി ഏറെ ഉള്ളതുമായി തീരുന്നു. പെട്ടെന്നൊന്നും കൊതുകും കടിക്കുകയില്ല. കൊതുകിനും ഒരു മരുന്ന് തന്നെയാണ് തുളസി. കൊതുകിന് ഇത് ചകിരിയിൽ ചുട്ടോ അല്ലെങ്കിൽ ഇത് തിരുമ്മി കെട്ടിത്തൂക്കിയിട്ടോ കൊതുകുകൾക്ക് അല്പം ശമനമൊക്കെ വരുത്താം. എന്നാൽ ഇത് കുട്ടികളിൽ ഉപയോഗിക്കുമ്പോൾ ഏറെ കരുതേണ്ടതാണ്. കാരണം ഇതിനൊരു എരിവിൻ്റെ അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദനം കൂട്ടി ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമേ തുളസിയില ഉപയോഗിക്കാവൂ. ഇനി കാപ്പിയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ജലദോഷം, പനി ഇത്യാദികൾക്കും തുളസി ഏറെ ഫലപ്രദമാണ്. ചെന്നിക്കുത്തിനും തലവേദനയ്ക്കും ജലദോഷത്തിനും പനിക്കുമെല്ലാം പറ്റിയ ഒരു ദിവ്യൗഷധമാണ് തുളസിക്കാപ്പി. ഇത് ഉണ്ടാക്കുന്നതിന് ഒരു പിടി തുളസിയില നല്ലവണ്ണം കഴുകി വൃത്തിയായത്, അതിലേക്ക് ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് വലിയ ജീരകം, ഒരു നുള്ള് മല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഒരു ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, എന്നിവ ചേർത്ത് നല്ലവണ്ണം ചതയ്ക്കുക. ആ ചതച്ചത് നല്ലപോലെ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിലേക്ക് തുളസിയിലയിട്ട് അതിലേക്ക് ഒരു തുടം ശർക്കരയിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കുക. ശർക്കര ഒന്ന് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, മധുരം പ്രശ്നമുള്ളവർക്കേ വിഷയമുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലപോലെ തിളപ്പിച്ച് അത് കുറുക്കിയെടുത്ത് അത് മൂന്നോ നാലോ കവിളായി കുടിക്കുക. തുളസിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. മാത്രമല്ല ഒരു തുളസി ചെടിയെങ്കിലും വീട്ടിൽ നട്ടു വളർത്താനും മറക്കേണ്ട. ASHITH VLOG.